സൂര്യ
സൂര്യമോള് ഞങ്ങൾ നേരത്തെ ഇവിടുന്ന്
ഈ എന്താ പൊടി എടുത്ത് കളയാത്തത്?
അതാ സൂര്യ ഞാൻ അടിച്ചോരിയായിരുന്നു, പെരൻ്റെ ഉള്ളൊക്കെ അടിച്ചോരിയാണ്ട് എന്താ ഈ ഇതില്ലേ എന്താ
അതാ പൊടി, ആ ചൊറിയും. ഭയങ്കര മഴ, ഭയങ്കര മഴ. ആ തുറന്ന തുറക്കേ. എത്ത പണി?
ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചോരിയായിരുന്നു. പുറത്ത് നല്ല മഴ ഇടിയാണ്. ഇന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ ഇന്നൊന്നും നടന്നില്ല. ഇടി മഴയൊക്കെ. എന്റെ തലൊക്കെ ആകെ ചെമ്പിച്ച കളറായില്ലേ പൊടിയേ.
ആ അതെന്ത് ആ പൊടി വരട്ടെ.
അത് ഇനിയിപ്പോ ഇന്ന് അടിച്ചു വരിയാലും രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ ഭയങ്കര പൊടിയേക്കാരം.
ഉം.
മുറ്റടിക്കലൊക്കെ കഴിഞ്ഞാണ്ട് മുറ്റടിക്കാൻ മാത്രമൊന്നുമില്ല, മഴ ആയതുകൊണ്ട് മുറ്റടിക്കുക പറഞ്ഞാ അടിച്ചു വാരിട്ട് കുറച്ച് ഭാഗം ഉമ്മറ ഭാഗം ഒന്ന് അടിച്ചേരി പോന്നൊക്കെയാണ് ഇതിന്റെ ഉള്ളിട്ട്.
പിന്നെ കുറച്ച് നേരത്തെ ഭയങ്കര മഴ ചെയ്തുല്ലേ? എന്തോരു മഴ,
നല്ല ഇടിയും മഴയൊക്കെയാണ്. ഞാൻ വീട്ടിക്ക് അമ്മന്റെ അടുത്തേക്ക് വിളിച്ചപ്പോ അമ്മയും പറഞ്ഞു നല്ല ഇടിയും മഴയാണ് പറഞ്ഞു. വേഗം ഫോൺ വെച്ചടാ പറഞ്ഞു.
എന്തൊരു മഴ, ഭയങ്കര മഴ.
ആ വീഡിയോ വീഡിയോ എടുക്കുകയാണല്ലേ. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഴ ഇപ്പൊ തോർന്നിട്ടുണ്ടോ, എന്നാലും ഇടി ഇങ്ങനെ വെട്ടിട്ടേ ഫോണ് കയ്യിൽ പിടിക്കാനൊക്കെ ഭയങ്കര പേടി. അപ്പൊ ഞാന് അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കായിരുന്നു. അരി നല്ല വേവുള്ള അരിയാണ്. അപ്പൊ അവിടെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടാണ്ട് ഞാൻ അതിന്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ എഴുതി പോന്നത്. ആകെ പൊടിയാണ് ഈ സിമെന്റും പൊടിയായിട്ടേ.
അതാണ്
എന്താ
അത് രാജുവിന്റെ പൂളമരം ഉണ്ടല്ലോ, അതാ കാറ്റിനെ കാറ്റിന് ഒടിഞ്ഞാണ്.
ആ കാറ്റത്ത്
ഒടിഞ്ഞല്ല,
പൂളേന്റെ കമ്പൊക്കെ ഇങ്ങോട്ട് ചെരി ചെരിഞ്ഞ് നിക്കണം.
ശരി ഒരുമാതിരി ആയി.
ഇതൊക്കെ പെയിന്റ് അടിച്ചാണ്ട് കുട്ടികൾ ഈ മുറ്റത്ത് കളിച്ചാണ്ട് പെരന്റെ ചുമരൊക്കെ ആകെ ചളിയായിക്കണ്. പന്ത് തട്ടിയിട്ടും കുട്ടികൾ വന്ന് കുടിച്ചിട്ടും.
ഭയങ്കര
പിന്നെ ഇപ്പൊ കുട്ടികളല്ലേ പറഞ്ഞിട്ട് കാര്യമല്ല. കുട്ടികളറിഞ്ഞൊക്കെ അവനാ തന്നെ ചളി. പെയിന്റ് അടി കണ്ടപ്പോ കൊറേ ആൾക്കാര് കൂടി ഇരിക്കണ്ടോ കൂടി ഇരിക്കണ്ടോ ചോദിച്ചു.
ഇരിക്കും അല്ലേ?
കൂടി ഇരിക്കണം. ഇതാട്ടോ ഞങ്ങളെ വാതില്. വാതിലൊക്കെ കൊറേ കൂട്ടുകാര് കണ്ടു കാണൂലേ. ഈ വാതിലിന് ഈ വാതിലിന് ഇപ്പൊ ഏകദേശം എത്ര ആയി ഉണ്ടാവും?
ഏകദേശം പണി കഴിഞ്ഞ് നോക്കണം, പതിനഞ്ചിന്റെ മേലെ.
അപ്പൊ ഞങ്ങള് ഈ സൂര്യ വരുന്നുണ്ട്, ഒരു കേക്ക് ഉണ്ട്.
എവിടെ
കുഞ്ഞാവേ, ഓള് ഉറങ്ങിയാണ്. ഓളും സൂര്യമോളും വിഷ്ണു നല്ല മഴത്താണ് കടന്നായിട്ട് ഉറങ്ങിയത്. വിഷ്ണു ഉറങ്ങൽ തന്നെ അല്ല. എന്നിട്ട് സൂര്യമോളും വിഷ്ണു സൂര്യമോളും ഉറങ്ങലുണ്ട്, വിഷ്ണു ഉറങ്ങലില്ല.
പാൻ്റ് ഇടണോ?
ഓള് കുപ്പായ ഇട്ടിട്ടില്ല, ഓള് ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓളെ സൈക്കിളുണ്ട് ഇവിടെ, അപ്പൊ അത് ചവിട്ടി ഇറക്കണം. എന്നിട്ട് വിഷ്ണു ഇന്നിപ്പോ കടന്നുറങ്ങിയിട്ടുണ്ട്. ഇനി രാത്രി ഉറങ്ങൂല, ഇനി രാത്രി ഓനെ ഉറക്കമുണ്ടാവില്ല. അമ്മാക്കി ഉറക്കില്ല, ആക്കി ഉറക്കില്ല, ഇന്നെ ഉറക്കി തരികയാണ്. ഇങ്ങനെ കൊട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം ഓനെ ഉറങ്ങണമെങ്കിൽ. ഈ വാതില് എന്താ ഞങ്ങള് ഈ വാതില് വെക്കാൻ എന്താ പറയാ, ഏ ആ ഈ വാതില് വെച്ചാണ്ട് ഫോട്ടോ എടുത്ത് കാട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഓള് ഓടിക്കണ്ടല്ലേ? അല്ല, വണ്ടി ഓടിക്കണ്ടല്ലോ ഓള്.
വാതില് വെച്ച് ഫോട്ടോ എടുത്ത് കാട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ ഇന്നിപ്പോ പുതിയ വീട് ഹോം ടൂർ ചെയ്യാന്ന് വിചാരിച്ചു.
അത്
കൊറേ കൂട്ടുകാര് ചോദിക്കുന്നു പുതിയ വീടിന്റെ ഹോം ടൂർ ചെയ്യുമോന്നൊക്കെ. അപ്പൊ ഇന്ന് അങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുന്നു. പക്ഷെ അകത്തേക്ക് നല്ല ഇരുട്ടാണ്. ചെലപ്പോ ആ ഇരുട്ടത്ത് ഞങ്ങളെ കാണുന്നുണ്ടാവില്ല, വെളിച്ചമില്ലാത്തോണ്ട്. എന്നിട്ട് വെളിച്ചത്തിന് ടോർച്ചൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ. എന്താ ഇത് ടാപ്പിങ്ങിന് പോകുമ്പോ എടുക്കണ ടോർച്ച്, അത് നമുക്ക് കത്തിച്ചാണ്ട് കാട്ടി കൊടുക്കാറുണ്ട്.
അന്റെ അന്റെ മണ്ടലെന്ന് വെച്ചാ കാണണ്ട,
ഇങ്ങനെ വെക്കല് ട്ടോ ഈ ടോർച്ച്.
അതാകെ പിരിഞ്ഞിക്കണ്. അങ്ങനെ ആക്കി അങ്ങനെ ആക്കി.
ഇങ്ങനെ ഇങ്ങനെ വെച്ചാണ്ട് ഇങ്ങനെ
കണ്ണ് കണ്ണി കണ്ണി കളിക്കില്ല.
ഇതാ. ഈ വാതില്, ഈ വാതിലിനൊരു കഥ ഉണ്ട്. വല്ലാത്തൊരു കഥ തന്നെയല്ലേ.
എന്ത് കഥ?
എന്താ ഞമ്മള് വാതില് സൂര്യ
ആർക്കാ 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 ഷെഫും കൂടെ പോണ.
അവിടെ പ്രേതണ്ട്, പ്രേതം ഇങ്ങട് വാ. അത് പോവരുത് ട്ടോ, കുട്ടൂസേട്ടൻ ഉണ്ട് അവിടെ.
സൂര്യ,
സൂര്യമോള് ഞങ്ങൾ നേരത്തെ ഇവിടുന്ന്
ഈ എന്താ പൊടി എടുത്ത് കളയാത്ത?
അതാ സൂര്യ ഞാൻ അടിച്ചോരിയായിരുന്നു, പെരന്റെ ഉള്ളൊക്കെ അടിച്ചോരിയാണ്ട്. എന്താ ഈ ഇതില്ലേ എന്താ അടിക്കാട്ട് മുറം, അടിക്കാട്ട് മുറത്തിൽ ഞാൻ പൊടിയാക്കി വെച്ചിരുന്നു.
അതാ പൊടി, ആ ചൊറിയും സിമെന്റിന്റെ പൊടി.
ആ പൊടി മുഴുവൻ സൂര്യമോൾ അതിന്റെ ഉള്ളിൽ തന്നെ തട്ടി കൊട്ടിക്കണ്. ഇനി രണ്ടാമത്തെ പണിയാണ്, ഇനി രണ്ടാമത്തെ പണി എടുക്കണം.
അല്ലേ, ആ പൊടി തട്ടിയാലേ ചൊറി വരും. അതാണ് പ്രശ്നം.
ഇനി അടിച്ചു വരണം. ഓളതിന്റെ ഉള്ളിലത്തെ ചെറിയ ചമ്മല ഇലകളൊക്കെ കാറ്റത്തെ ഇലകളൊക്കെ പാറി വന്നാണ്. എന്നിട്ട് അതൊക്കെ പറിക്കാണ്ട് ഓളെ സൈക്കിൾ നമുക്ക് വെക്കണം. ഇനി രണ്ടാമത് അടിച്ചു. ഞങ്ങളെ ശരിക്കും കാണുന്നില്ലല്ലേ ഇരുട്ടായിട്ട്.
കാണില്ലേ?
എന്താ ഈ നിങ്ങളല്ലേ ഈ വാതിലിന് എന്താ കഥ ചോദിച്ചത്? ഞങ്ങളോട് ഇങ്ങനെ വാതില് എന്താ വെച്ചാണ്ട് ഫോട്ടോ എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങള് വാതിലിന് ഫോട്ടോ എടുത്ത് കാണിക്കാനൊക്കെ വാതിലിനൊക്കെ ഏൽപ്പിച്ച്. അന്നല്ലേ ആ ഒരു ഇതിലല്ലേ ചേച്ചിക്ക് സുഖമില്ലാതൊക്കെ കടന്നാണ്ട് ആ ഞങ്ങള് വാതില് വാങ്ങാൻ വേണ്ടി ഒക്കെ പൈസ ഒക്കെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കണം.
ആ
അതിലാണ് ചേച്ചിക്ക് നാത്തൂന് എന്താ ഇവിടുത്തെ നാത്തൂന്
എന്നാ പെരിന്തൽമണ്ണ പോയതല്ലേ?
ചേച്ചിക്ക് സുഖമില്ലാതായത് പെരിന്തൽമണ്ണ ഒക്കെ കടന്നു, കൊറേ ആ നിലമ്പൂര് കടന്നു, മഞ്ചേരി കടന്നു.
ഏ ആദ്യം നിലമ്പൂര് നിലമ്പൂര് പോയി, പിന്നെ
മഞ്ചേരിന്ന് പിന്നെ പെരിന്തൽമണ്ണ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ എന്താന്നോ, കാലിന് പണിക്ക് പോകാണ്ട് കാലിന് കുപ്പിച്ചെല്ല് കുത്തിയാണ്. അതില് അന്ന് ആ അന്ന് വെട്ടൊന്നുമില്ല, രണ്ട് മാസം വെട്ട്.
ഷുഗർ.
ഈ ജൂൺ ജൂൺ ജൂലൈയോ ഉം.
അത് ഏപ്രിൽ മെയ്.
അന്ന് വെട്ടില്ലാത്ത സമയല്ലേ.
ഏപ്രിൽ മെയ്യിലാണ്, മെയ് മെയ്യിലാണ് എന്താ വെട്ടൊക്കെ നിർത്തിയത്.
ഉം. എന്നിട്ട് അങ്ങനെ വെട്ടില്ലാത്ത സമയം എന്തോ.
ഏപ്രിൽ മെയ്.
അപ്പൊ എന്താ പിന്നെ ഈ വാതിലിന് ഞങ്ങൾ എടുത്തുവെച്ച പൈസ ഉണ്ടായിരുന്നു. അപ്പൊ ആരെ കയ്യിലും വല്ല പൈസ ഇല്ല. പിന്നെ അമ്മ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, പൈസ ഇല്ലാത്ത സമയമായിരുന്നു. ആ ആ അത് ഇട് അത് ഇട് അത് ഇട്, ഞാൻ ഇപ്പൊ വരാം.
സൂര്യ എന്ത് കഥ ഉണ്ട് പറഞ്ഞു.
അതായിട്ടൊന്നല്ലേ, അങ്ങനെ വാതിലിന് ഇങ്ങനെ കുറച്ച് പൈസ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. അതുകൊണ്ട് ആ പൈസയും കൊണ്ടായിരുന്നു ചേച്ചീനെ പിന്നെ ഡോക്ടറെ കാണിച്ചത്. ഇത് കേൾക്കുമ്പോ ആരും കണക്ക് പറയാ അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ ഈ വാതിലിന് ഒരു കഥ ഉണ്ട് പറഞ്ഞത് അതുകൊണ്ടാട്ടോ. എന്നിട്ട് അങ്ങനെ കയ്യിൽ അന്ന് പൈസ ഉള്ളതുകൊണ്ട് ആശുപത്രി കൂടെ ഒക്കെ മണ്ടി പായാൻ ഞമ്മക്ക് വേറൊരാളോട് കയ്യിൽ നീട്ടേണ്ട ആവശ്യം വന്നില്ല. കാരണം എന്തേലും നമുക്ക് അസുഖമൊക്കെ വരുമ്പോ നമ്മള് ഓരോരുത്തരോട് ചെന്ന് ചോദിക്കല്ലേ, പൈസ തരി, പൈസ കുറച്ച് കടം തരാണ്ടോന്നൊക്കെ ചോദിക്കല്ലോ. പക്ഷെ അന്ന് ആ ആവശ്യം വന്നില്ല നമുക്ക്. പിന്നെ രാജു ഉണ്ടായിരുന്നു സഹായിക്കാൻ. അതേപോലെ ഞങ്ങളെ കയ്യിലും അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു അന്നൊക്കെ. അങ്ങനെ അന്ന് ചേച്ചീനെ എന്താ ചേച്ചിക്ക് അന്ന് ആകെ ഒരു ബോധം പോയ അവസ്ഥയായിരുന്നുല്ലേ സത്യം പറഞ്ഞാ.
ഷുഗർ കൂടിയിട്ടേ ഷുഗർ കൂടിയിട്ടാണ് പ്രശ്നമായത്.
ആ ഷുഗർ കൂടിയിട്ട് ചേച്ചീനെ ഇങ്ങോട്ട് കിട്ടും എന്നുള്ളൊരു ഡോക്ടർമാരെന്നെ ആകെ സീരിയസ് ആണ്, ഷുഗർ കൂടുതലാണ്, ആ എന്താ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞൂലേ. ഉം അങ്ങനെ ആ അത്രയും ഡേഞ്ചർ ആയിരുന്നു.
അത്ര ഡേഞ്ചർ ആയിരുന്നു.
അപ്പൊ ഞങ്ങളൊക്കെ സത്യം പറഞ്ഞ ആകെ പേടിച്ചിരുന്നു. എന്തോ ഒരു ദൈവത്തിന്റെ പ്രാർത്ഥന കാരണമൊക്കെ ചേച്ചീന്റെ ഒക്കെ അസുഖം മാറി. ഇപ്പൊ ആളിതാ ഉഷാറായിട്ട് നടന്ന് പണിക്കൊക്കെ പോണു. അന്ന് പറഞ്ഞു വരുന്നത് ഇതാട്ടോ, അന്ന് കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വാതിലിൽ വെച്ച പൈസ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പൈസനോട് ചേച്ചി പിന്നെ അങ്ങനെ കാണിച്ചു, ഡോക്ടറെ കാണിച്ചു, ചേച്ചീന്റെ അസുഖമൊക്കെ മാറി. അങ്ങനെ ഇത് കണക്ക് പറയാന്ന് പറയരുതില്ല, ചിലവര് അതിനായിട്ട് നിൽക്കും. പിന്നെ അതാണ് ഞാൻ വാതിലിനൊരു കഥ ഉണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞാല് പിന്നെ ഞങ്ങൾ കുറേ കാലം കഴിഞ്ഞാലേ വാതിൽ തന്നെ വെച്ചത്. കുറേ കാലങ്ങൾക്ക് ശേഷം വാതിലൊക്കെ വെച്ചു. ഇനിയിപ്പോ ബാക്കി പണികളൊക്കെ അങ്ങനെ എടുക്കണം. പിന്നെ നമ്മള് ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് പുതിയ വീടിന്റെ ഹോം ടൂർ കാണിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിന്റെ ഉള്ളിൽ നല്ല ഇരുട്ടാണ്.
ഇവിടെ ഇഷ്ടല്ലേ?
ഞാൻ പിന്നെ ആ പിന്നെ ഒരു ദിവസം കാണിക്കട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടാക്കി ഇഷ്ടമാകുമല്ലോ എനിക്കറിയില്ല.
ഇവിടെ ഇവിടെ
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.
നോക്കിയാ
എന്ത്
ഏട്ടൻ നീച്ചോ? അ- അവിടെ നിന്നോ?
സൂര്യമോൾക്ക് ചായ കൊടുത്തിട്ടില്ല, ഓള് ഉറങ്ങി നീച്ചാണ്ട് ഇപ്പൊ വരികയാണ്. പിന്നെ നിങ്ങളുടെ ഈ എന്താ ഒരു ഷീജ ഷീജ കേട്ടോ, ഒരു കമന്റ് അയക്കുകയാണെങ്കിൽ എപ്പോഴും തട്ടുത്തരം അല്ലാതെ കമന്റ് അയക്കൂല.
ഉം?
തട്ടുത്തരം പറഞ്ഞാല് വേണ്ടാത്തത് തന്നെ കമന്റ് അയക്കുള്ളൂ.
ആരാണയ്യാ?
ഒരു ഷീജ ഷീജ പറഞ്ഞ ഷീജ തന്നെ, ഷീജ കേട്ടോ പേര്. നമ്മളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ ഞമ്മളെ മുൻ കഴിഞ്ഞ ജന്മത്തെ ശത്രു ആയിട്ടാണോ എന്തൊന്നും അറിയില്ല. വെറും ഒരു നല്ലൊരു കമന്റ് അയക്കുന്നല്ലേ. നമ്മള് വീഡിയോ ഒക്കെ കാ സ്ഥിരമായിട്ട് കാണുന്ന ആളാ തോന്നുന്നു. പക്ഷെ അതില് എല്ലാരും ഒരേപോലെ ആവണമെന്നില്ല, നല്ല കമന്റ് അയക്കണം എന്നില്ല. പക്ഷെ എന്നാലും ഉണ്ടല്ലോ എപ്പോഴെങ്കിലും എന്തെങ്കിലും നല്ലൊരു വീഡിയോ കാണുമ്പോ ഒരു കമന്റ് അയക്കണം.
എന്നാ ഇന്ന്
പക്ഷെ ആ ഒരു പരിപാടി ഒന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയാണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ ഒരു വീഡിയോക്ക് എന്താ കമന്റ് എഴുതിയത് അറിയോ? വൃത്തിയില്ലല്ലോ വീടും കുടിയൊന്നും കാണാൻ, വൃത്തിയാക്കിക്കൂടെ എന്ന്. അവിടെ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മ വീടും കുടിയൊക്കെ വൃത്തിയാക്കിയാണ്ട് തന്നെ എത്ര കാലം കൊണ്ട് നടന്നത്. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു വൃത്തികേടും കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മള് വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാർ ഇതുവരെ വല്ലാണ്ട് അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഓലൊക്കെ അമ്മനെ കാണുമ്പോ അമ്മനെ സ്നേഹത്തോടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഈ ഷീജക്ക് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതിന് വല്ലാത്തൊരു ശത്രു തന്നെ ശത്രു തന്നെയാണ് എന്നോട്.
അല്ല, അന്നൊരു കമന്റ് ഇട്ടില്ല അമ്മനെ എന്തൊക്കെ പറഞ്ഞു?
അത്
അത് അത് ഭയങ്കര സങ്കടമായി.
അമ്മന് കൊറേ അമ്മന് ഇന്നെയൊക്കെ കൊറേ കമന്റ് ഇട്ടു. പിന്നെ സോഷ്യൽ മീഡിയ അല്ലേ, നമ്മളിതൊക്കെ ഇറങ്ങുമ്പോ തന്നെ നമ്മൾ ആദ്യം ഒന്ന് മനസ്സുറച്ചിറങ്ങണം. എന്തും ഏതും കമ എന്താ കമ കമന്റ് പല രീതിയിലും വരും.
കമന്റ് പല രീതിയിൽ വരും.
പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോ ആ കാര്യം പറയണത് തന്നെ ഉള്ളൂ കേട്ടോ.
ആ പ- എന്താ
ഇനിയിപ്പോ ഞാൻ ഈ വാതിലിന്റെ കാര്യം പറഞ്ഞത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ഒന്നും പറയരുത് കേട്ടോ മക്കളെ. ഞങ്ങള് ഇവിടെ നിന്നപ്പോ വാതില് തുറന്നപ്പോ ഞാൻ ഈ വാതിലിന്റെ കാര്യം അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അതെന്താ വെച്ചാല് വാതില് വാങ്ങിയത് ഒരു കഥയാണെന്ന് പറയാ.
ഈ പാണ്ടിക്കാട് ആ
അല്ലെങ്കിൽ കൊറേ മുന്നേ തന്നെ വാതില് വെച്ചിരുന്നു എന്നൊക്കെ പറയാ. പിന്നെ ഞങ്ങൾ കൊറേ കഴിഞ്ഞിട്ട് വാതിൽ വെച്ചു, ബാക്കിയുള്ള പണികളൊക്കെ എടുത്തു. പിന്നെ ഓരോ പണികൾ ഇങ്ങനെ തുടങ്ങുകയാണെന്ന് പറയുമ്പോത്തിന് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ്. നമ്മളെ കയ്യിലിപ്പോ പൈസ ഉണ്ട് വിചാരിച്ചോളൂ, അപ്പോത്തിന് എവിടെ ഇല്ലാത്ത എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും ഒരു അർജന്റ് വിഷയമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും.
എങ്ങോട്ടാണ് ചാടി കൊണ്ടുപോണേ? അവിടെ ചാട ചാട. അയ്യ, കൈ കൈ അവിടെ അവിടെ ബക്കറ്റിൽ വെള്ളമുണ്ട്
അങ്ങനെ ആ പൈസ നമ്മളെ കയ്യിൽ നിന്നാണ്ട് ചെലവാകും. പിന്നെ വീട് പണിമൊക്കെ നമ്മൾക്ക് നോക്കാൻ കഴിയൂല. അതാണ് ഇപ്പത്തെ അവസ്ഥ.
നോക്കിയാ ഓളേ ആ ചളിയിൽ കൈ കുത്തിയാണ്ട് അങ്ങോട്ട് കയറണം.
ആ മുറ്റാകെ നനഞ്ഞിക്കല്ലേ മഴ പെയ്താണ്ട്. എന്നിട്ട് ചളി ഇങ്ങോട്ട് വാരിക്കണ്.
നല്ല മഴ ഉണ്ടെന്നല്ലോ.
എന്നിട്ട് ഉരുളൊട്ടി നടന്ന് ഓള് ആ ചളി വാരി കൊണ്ടുപോയിക്കണ്. അപ്പൊ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും.
അല്ലെന്ന് പാചകം ഇട്ടിട്ടില്ല, തീരല്ലേ?
എന്താ ഇന്ന് ഞാൻ എന്തും വീഡിയോ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഈ സിറ്റ് ഔട്ട് ഇത് ഈ സിറ്റ് ഔട്ട് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇത് കാ
വേണ്ട, അതാകെ ചളിയൊക്കെ ഉണ്ട്.
ഞാൻ ഈ ഹോം ടൂർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. എന്നോട് ഹോം ടൂർ കാട്ടി കൊടുക്കണ്ട കാട്ടി കൊടുക്കണ്ട എന്ന് പറയണം. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ ഒരു വീ വീടിന് ആകെ ഒരു ഒറ്റ റൂമേ ഉള്ളൂ. കണ്ടോ എൻ്റെ മുഖത്ത് പോക്കണം, അത് പറയണ്ടെന്ന് എന്നോട് പറയല്. ആകെ ഒരു റൂമുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് പറയും ഹോം ടൂർ കാട്ടി കൊടുക്കല്ലേ, എന്താ അപ്പൊ ഒരു റൂമും കൂടി ഞങ്ങൾക്ക് എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ എന്നോട് എപ്പോഴും പറയും നമ്മൾ ഹോം ടൂർ കാട്ടി കൊടുക്കണ്ട, ഒരു റൂമിന്റെ പണി എന്നാ തുടങ്ങണ അന്ന് ഹോം ടൂർ കാട്ടി കൊടുക്കാന്നൊക്കെ പറയല്. പിന്നെ
ഇനി അല്ല, നമുക്കിനി റൂമും ഒരു സിറ്റ് ഔട്ട് എടുക്കണ്ടേ? അതല്ല വേണ്ടേ?
എടുക്കുമെന്ന് പടച്ചോനറിയാം. ഒക്കെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച്.
അതാ വേണ്ടേ, എന്നാലപ്പോ നടക്കുള്ളൂ.
ഇതിപ്പോ ജനവാതിൽ വെക്കണം, ഇതിന്റെ പണി തന്നെ ഒട്ടും തീരുന്നില്ല. പിന്നെ ഇപ്പൊ എങ്ങനെയാണ്?
ഞാൻ ഇതിപ്പോ വെക്കാൻ പറ്റൂലല്ലോ അങ്ങനെ ആകുമ്പോ.
അതിനാണ് ഞാൻ പറഞ്ഞത്, കയ്യിൽ പൈസ കുറച്ചിങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി വരുമ്പോത്തിന് എന്തെങ്കിലായിട്ട് അസുഖമായിട്ടോ എന്തെങ്കിലായിട്ടൊക്കെ ഉണ്ടാവുകയാണ്.
സൂര്യ, പിന്നെ മഴ ഉണ്ടോ? അയ്യ,
അതിന്നൊക്കെ ഒരു മോചനം കിട്ടിയാൽ എന്തായാലും വീട് പണി ഇനിയും തുടങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ആഗ്രഹിക്കാനല്ലേ ഇപ്പൊ നമുക്ക് പറ്റുള്ളൂ, നടക്കുമല്ലേ എന്ന് പടച്ചതമ്പുരാനറിയാം. എന്താ ആദ്യം ഞങ്ങൾ ആലോചിച്ചത് ഈ സിറ്റ് ഔട്ടിന് ചാരുപടി ഉണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ.
ചാരുപടിയോ?
ഇങ്ങനെ ഈ തിണ്ടങ്ങോട്ട് തട്ടിക്കാണ്ട് ഇത് ഇതിനെ ഞാൻ നേരത്തെ ചാരുപടി എന്ന് പറഞ്ഞു തന്നത് കേട്ടോ. ഈ തിണ്ട് ഇവിടെ രണ്ട് കസാര വെച്ചിരിക്കല്ലേ ഈ സിറ്റ് ഔട്ടില്. ഈ തിണ്ട് തട്ടിക്കാണ്ട് ഇവിടെ നീളമുള്ള സി നീളമുള്ള സ്റ്റെപ്പ് വെക്കാന്ന് വിചാരിച്ചു.
നല്ലോണം.
ഇത് നീളമല്ല കേട്ടോ, ഇത് കുറച്ചുള്ള സ്റ്റെപ്പാണ്, ചെറിയ സ്റ്റെപ്പാണ്. അപ്പൊ സിറ്റ് ഔട്ട് എനിക്ക് ഒരു ദിവസം കമന്റ് വന്നേന്നു. എന്താ കമന്റ് അറിയോ? ഇന്നാള് കമന്റ് വന്നേന്നു, വേറെ ഒന്നുമല്ല കേട്ടോ. ഈ ഞങ്ങളെ വീട് ഹോം ടൂറായിട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ വീടിന്റെ സി ഈ ഹാളൊക്കെ കാണിച്ചു കൊടുത്തപ്പോ തന്നെ ആൾക്ക് മനസ്സിലായിരുന്നു ഈ വീടിന് ഒരു റൂമുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്നെ അറിയണ ആളോ ആളാണോ കമന്റ് അയച്ചത് എന്ന് എനിക്കറിയില്ല. കാരണം ആള് പറഞ്ഞു, ഈ ഒരു ചുമരുണ്ടല്ലോ, ഈ ഒരു ചുമര് തട്ടിക്കാണ്ട് ഈ സിറ്റ് ഔട്ടിന് എന്താ സിറ്റ് ഔട്ടിന്റെ അതേ രീതിക്ക് ഹാളാക്കുക, എന്നിട്ട് പുറത്തേക്ക് ഒരു സിറ്റ് ഔട്ട് എടുത്തൂടെ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാനും ചിന്തിച്ചു ശരിയാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ വേണമല്ലോ. അപ്പൊ എന്തോ ഒന്നും അറിയില്ല, അപ്പൊ പടച്ചോന്റെ കയ്യിലാണൊക്കെ നടക്കുമല്ലേ ഒന്നും അറിയില്ല. എന്തായാലും ഇനി മേലക്ക് എടുക്കേ എങ്ങനെയെങ്കിലും ഒരു റൂമും കൂടെ വേണം. എന്നാലിപ്പോ ഞമ്മള് ഉള്ളോണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ വീടില്ലാത്തവര് ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വാടക വീട്ടിൽ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഓലൊക്കെ നമുക്കറിയാം, ഞമ്മക്കറിയാ പറഞ്ഞാല് ഓലെ സങ്കടങ്ങളൊക്കെ എത്രത്തോളാണ് എങ്ങനെയെന്നൊക്കെ നമുക്കറിയാം, ആലോചിച്ചാൽ അറിയാലോ. പക്ഷെ ഞമ്മക്കുണ്ടല്ലോ ഒരു സ്വന്തമായിട്ട് വീട് നമുക്ക് കിട്ടുമ്പോൾ ഞമ്മക്ക് നമ്മളെ കയ്യിൽ ഉള്ള പൈസ കൊണ്ട് നമുക്ക് ഇതെങ്ങനെയെങ്കിലും കുറച്ചും കൂടെ ഒന്ന് മെച്ചം മെച്ചം വരുത്താന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ. ആ ഒരു ഇതേ ഞങ്ങൾക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഇതൊരു അഹ അഹങ്കാരാണെന്ന് ആരും വിചാരിക്കരുത്. കാരണം ഇവിടെ
എന്താ പറഞ്ഞേ?
ആ ഞമ്മളെ ഇതൊരു അഹങ്കാരമായിട്ട് വിചാരിക്കരുത് പറയാം. കാരണം ഞമ്മക്കിപ്പോൾ ഒരു റൂമുള്ള ഒരു കുഞ്ഞു വീട്, ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാളായാലും നമ്മൾ പിന്നെ കുറേ കാലം കഴിയുമ്പോൾ നമ്മളെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കില്ല പുറത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു റൂം എടുത്താലോ, ഇനിയിപ്പോൾ മേലേക്ക് എങ്ങനെയെങ്കിലും റൂം എടുത്താലോ എന്ന് നമ്മൾ ചിന്തിക്കില്ല. ആ ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. പിന്നെ ബാക്കി പണികളൊക്കെ കഴിക്കണം, എല്ലാത്തിനും വേണമല്ലോ പൈസ. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടോ ഇന്നെല്ലാം റെഡിയാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ.
വേറെ ഒന്നല്ല, കുറേ ആൾക്കാർ ലേറ്റ് ഇടേ, കുറേ ആൾക്കാർ കുറേ കൂട്ടുകാർ വീഡിയോ മുഴുവനും കാണൂല, വീഡിയോ മുഴുവനും കാണാതെ കമന്റ് അയക്കും. അപ്പൊ എന്താന്നോ, ആ വീഡിയോയിൽ തന്നെ ഈ കമന്റ് അയക്കണതിനുള്ള മറുപടി ചിലപ്പോ ഞാൻ പറഞ്ഞു കാണും. അപ്പൊ ചില കൂട്ടുകാർക്ക് വീഡിയോ മുഴുവനും കാണാൻ നേരം കിട്ടൂല. അയ അപ്പൊ ഓല് പകുതി കണ്ടാണ്ട് എന്നോട് കാര്യങ്ങൾ ചോദിക്കുക. അപ്പൊ ഞാൻ പറയാം മുഴുവൻ വീഡിയോയില് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതില് അതിൽ തന്നെ ഇതിനുള്ള ഉത്തരം ഞാൻ തന്നിക്കണല്ലോ എന്ന് പറയും കേട്ടോ. അത് ഞാൻ കുറെ കൂട്ടുകാരോട് പറഞ്ഞതായിരുന്നു.
നോക്കിയാ
സൂര്യമോൾ അവിടുന്ന് വർത്താനം പറയുന്നുണ്ട്.
ഓളേ ഓള് പൊടി കളിക്കുന്നുണ്ട്.
സൂര്യമോൾ അവിടെ പൊടി പൊടിയിൽ കളിക്കുന്നുണ്ട്.
മോളുസേ, സൂര്യേ,
ഇനി കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
സൂര്യേ, എന്താ ചെയ്യണേ?
ഒച്ചണ്ടാക്കി
എന്ത് പപ്പട പുട്ട് തേങ്ങാ പുട്ടോ?
ചക്കര പുട്ട് തേങ്ങാ പുട്ട് പറഞ്ഞ് മണ്ണിൽ കളിക്കണേനാണ് ഓള് പപ്പട പുട്ട് തേങ്ങാ പുട്ട് കളിക്കണതാണ്. ഇനി കൂട്ടുകാർക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ അയക്കണം കേട്ടോ. ഇന്ന് ചെറിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നതാണ്. കാരണം ഇരുട്ടായി, നല്ല മഴക്കാറുള്ളതുകൊണ്ട് നല്ല മഴ ഉണ്ട്.
നല്ല മഴ, നല്ല മഴക്കാറാണ്, നല്ല മഴയുണ്ട്.
അപ്പൊ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരണ്ടേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അടക്കടക്ക് ഒച്ചുണ്ടാക്കല്ലേ, ഓള് കുപ്പായിട്ടിട്ടില്ല. ഇനി ടാറ്റ ബൈ.